കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇരിമ്പിളിയം പഞ്ചായത്തിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ തീരുമാനമായി. ഇരിമ്പിളിയം പഞ്ചായത്ത് വിവിധ മേഖലകളിലായി നൂറോളം വീടുകളിലാണ് വെള്ളം കയറിയത്.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇരിമ്പിളിയം പഞ്ചായത്തിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ തീരുമാനമായി. ഇരിമ്പിളിയം പഞ്ചായത്തിൽ വിവിധ മേഖലകളിലായി നൂറോളം വീടുകളിലാണ് വെള്ളം കയറിയത്. പുറമണ്ണൂർ, കൊടുമുടി, വട്ടപ്പറമ്പ്, കോട്ടപ്പുറം എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. ഇതോടെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ തീരുമാനമായത്. കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിനോട് രീതിയിലുള്ള പ്രളയത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂര്, കൊടുമുടി, മോസ്കോ, അതുപോലെ തന്നെ നെല്ലാനിപ്പട്ട അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് നമുക്ക് രണ്ടു ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴ നമ്മുടെ തൂതപ്പുഴ കരകവിഞ്ഞ് ഒഴു- ഏഹ് ഒഴുകുന്ന അവസ്ഥയാണ് കാണുന്നത്. നമ്മൾ ഇവിടെ തൂതപ്പുഴയിൽ നിന്നുള്ള വെള്ളം ഭാരതപ്പുഴയിലേക്ക് പിന്നെ അങ്ങോട്ട് കയറുന്ന ആ ഒരു അവസ്ഥ നിലച്ച് നമ്മുടെ ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല പ്രദേശങ്ങൾ സന്ദർശിച്ചു ഏഹ് സന്ദർശിച്ചു. അതിൽ നമ്മുടെ വീടുകളിൽ ഏകദേശം പകുതിയോളം വെള്ളം കയറുന്ന അവസ്ഥ കൊടുമുടി ഭാഗത്ത് സ- കാണാൻ കഴിഞ്ഞു. ഇങ്ങനെ നമ്മുടെ എല്ലാ ഭാഗങ്ങളിലേക്കും വലിയൊരു ഏഹ് ദുരന്ത സാധ്യത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏഹ് നമ്മുടെ എല്ലാ ടീമും ഇപ്പൊ ഞങ്ങളിന്ന് പിന്നെ പഞ്ചായത്തിൽ മീറ്റിംഗ് കൂടി, ഏഹ് ദുരന്ത നിവാരണ മീറ്റിംഗ് കൂടി. അതിൽ എല്ലാ ഏഹ് ടീമും, ഇപ്പൊ വില്ലേജ് ഓഫീസായാലും മെഡിക്കൽ ടീമായി കഴിഞ്ഞാലും പഞ്ചായത്തായി കഴിഞ്ഞാലും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളും സന്നദ്ധ സേവകർ എല്ലാം അടക്കമുള്ള ടീം ഇതിന് തയ്യാറായിരിക്കുകയാണ് ഈ ഒരു ദുരന്തം നേരിടുന്നതിന് വേണ്ടിയിട്ട്. അതിനിന്ന് ഏഹ് ആദ്യമായിട്ട് രണ്ട് ക്യാമ്പുകളാണ് ആരംഭിക്കുന്നത്. ആ, പ്രധാനമായിട്ട് നമ്മുടെ പുറമണ്ണൂരും അതുപോലെ തന്നെ കൊടുമുടിയും, അതിനൊപ്പം തന്നെ ആ, നമ്മുടെ കോട്ടപ്പുറത്തും മോസ്കോ ആ, മോസ്കോയുടെ വട്ടപ്പറമ്പ് ജി ഡബ്ല്യു എൽ പി സ്കൂളിലും നമ്മൾ മീറ്റിംഗ് കൂടാൻ പോവുകയാണ്.
News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.